എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് STRATEGY ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. സമയം ഒൻപത് ആറ് പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. മാർക്കറ്റ് ഏകദേശം ന്യൂട്രൽ ഓപ്പൺ ആണ്. ഇത് വൺ ഡേയുടെ ചാർട്ടാണ്. വൺ ഡേയുടെ ചാർട്ടിൽ ഒരു ഗ്യാപ്പ് ഫില്ല്, അതായത് ഇവിടെ ഒരു വൈറ്റ് ഡോട്ട്, ആ ടൈമിലൊരു ഗ്യാപ്പ് ഫില്ല് നിലവിൽ ഓൾറെഡി വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ അത് ആദ്യം അങ്ങ് നോട്ട് ചെയ്യാം. ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് ഇപ്പോൾ നിലവിൽ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ചാർട്ടിൽ ഇവിടുത്തെ ഗ്യാപ്പ് ഫില്ലിങ് കാര്യങ്ങളൊക്കെയാണ് നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു വൺ ഡേ ക്യാൻഡിലിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ലെവല് അപ്രോക്സിമേറ്റ് ഇരുപത്തഞ്ച് എഴുന്നൂറാണ്. മുകളിലെ റേറ്റ് ഇരുപത്തഞ്ച് എഴുന്നൂറ്റി ഇരുപത്തി മൂന്നാണ്. പിന്നെ പോരാത്തതിന് ഇവിടെ ഒരു കൺസോൾട്ടേഷൻ സോണും ഉണ്ട്. അപ്പോൾ ഇതാണ് ഒരു മേജറായിട്ടുള്ള കൺസോൾട്ടേഷൻ സോണ്. മാർക്കറ്റ് ഇപ്പം ഇരുപത്തൊന്ന് പോയിൻറ്റ് അപ്പ് മൈനസൊക്കെ ആയിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ന്യൂട്രൽ ഓപ്പൺ ആവാനേ ചാൻസ് ഉള്ളൂ മെജോറിറ്റി. അപ്പോൾ ഈ ഒരു ഇരുപത്തഞ്ച് എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് എഴുന്നൂറ്റി ഒന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് അതാണ് കുറച്ചും കൂടെ ഒരു സേഫ് പൊസിഷൻ. ഇരുപത്തഞ്ച് കൂടെ വലിച്ചിടാം, റെക്ടാങ്കിൾ ബോക്സ് അങ്ങനെ നടക്കട്ടെ. ഇരുപത്തഞ്ച് അറു അഞ്ച് ഇരുപത്തിയഞ്ച് അറുന്നൂറ്റി തൊണ്ണൂറ്റി നാലിലേക്ക് പോരണം. ഈ ഒരു റെഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ഈ ഒരു കൺസോൾട്ടേഷൻ സോണിലേക്ക് മാർക്കറ്റ് വരും. മാർക്കറ്റ് ഇരുപത്തഞ്ച് എഴുന്നൂറ്റി അൻപത്താറിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ മാർക്കറ്റ് അപ്പർ സൈഡിലൊരു കൺസോൾട്ടേഷൻ സോണുണ്ട്, അവിടെ ആയിരിക്കും ചെന്ന് അവസാനിക്കുന്നത്. ഇതിൽ ഏത് ഭാഗത്തേക്ക് പോകും എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ഇനിയൊരു കൺഫ്യൂഷൻ നിലവിൽ നിൽക്കുന്നത്. അതിൽ ട്രെൻഡ് കംപ്ലീറ്റ് മാർക്കറ്റ് ഡൗണിലേക്കാണ് എല്ലാ ട്രെൻഡും നിൽക്കുന്നത്. അപ്പോൾ മെജോറിറ്റി ആളുകളും മേ ബി ഡൗൺ സൈഡിലേക്കുള്ള ട്രെൻഡ് ഫോക്കസ് ചെയ്യുമ്പോഴായിരിക്കും മാർക്കറ്റ് ചിലപ്പോൾ എഗെയിൻസ്റ്റ് പോകുന്നത്. അപ്പോൾ അതിൽ ചെറിയ ടൈം ഫ്രെയിം നോക്കുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം. അതായത് ഫൈവ് മിനിറ്റിൽ ട്രെൻഡ് ഓൾറെഡി താഴത്താണ്. പക്ഷേ ഫൈവ് മിനിറ്റിലെ ട്രെൻഡ് എപ്പോൾ വേണമെങ്കിലും മുകളിലോട്ട് വരാം. ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ട്രെൻഡ് താഴത്താണ്, തേർട്ടി മിനിറ്റിൽ ട്രെൻഡ് താഴത്താണ്, വൺ അവറിൽ ട്രെൻഡ് താഴത്താണ്, ടു അവറിൽ ട്രെൻഡ് താഴത്താണ്, ഫോർ അവറിൽ ട്രെൻഡ് താഴത്താണ്, വൺ ഡേയിലും ട്രെൻഡ് താഴത്താണ്. അപ്പോൾ മെജോറിറ്റി ആൾക്കാർ ഈ ഒരു ഗ്യാപ്പ് ഫില്ലിന് വേണ്ടി ഫോക്കസ് ചെയ്യുന്നുണ്ടാവാം മേ ബി, അതെന്ന് തന്നെ പറയണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ ഒരു ബോക്സിന് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് ഡൗൺ സൈഡിലേക്ക് എക്സ്പെക്റ്റ് ചെയ്യേണ്ടതുള്ളൂ. ഇപ്പം മെജോറിറ്റി കറക്റ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് പതിമൂന്ന് പോയിൻറ്റ് അപ്പിലാണ് നിൽക്കുന്നത്, കൺസോൾട്ടേഷൻ സോണുമാണ്. അതായത് പ്രീവിയസ് ആയിട്ടുള്ള ഒരു ഡേയുടെ മേജർ ഒരു ഏരിയ എന്ന് പറയണത് ഇരുപത്തഞ്ച് എഴുന്നൂറ്റി മുപ്പതാണ്. അതിന് താഴത്തോട്ട് പോയാൽ മാത്രം ഞാൻ ഡൗൺ സൈഡിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. ഫൈവ് മിനിറ്റിൻ്റെ ഒരു ടൈം ഫ്രെയിം വെച്ചിട്ട് ഇത് കണ്ടിന്യൂ ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ അപ്പർ സൈഡിലേക്കുള്ള മൂവായിരിക്കും ഞാൻ മെജോറിറ്റി നോക്കുന്നത്. അപ്പം അതിൽ സ്ട്രൈക്കിൽ വന്നിട്ട് സി സൈഡിലേക്കാണ് തൽക്കാലം ട്രെൻഡ് നിൽക്കുന്നത്. ഇൻ ബിറ്റ്വീൻ ഒരു ഹാഫ് പോർഷനിലൊരു കൺസോൾട്ടേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നൂറ്റി എഴുപതിന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമേ പിയിലെ മൂവ്മെൻറ്റിലേക്ക് ഫോക്കസ് ചെയ്യേണ്ടതുള്ളൂ. ഇതൊരു ഇൻവെർട്ടർ ഫ്ലാഗ് പോലെ വന്നിട്ടുമുണ്ട് സി. അപ്പോൾ അതും ഒരു കാരണമാണ്. അതായത് ഒരു ഡൗൺ വന്നു, നല്ല രീതിയിൽ കൺസോൾട്ടേഷനായി, പിന്നെയും ശരിക്കും ന്യായമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിലൊരു ഡൗൺ പോകേണ്ടതാണ് ഈ വന്നേക്കണ പോലെ തന്നെ. ബട്ട് ഇരുന്നൂറ്റി പതിനാറ് എന്നുള്ളൊരു ലെവല് ഒരു എന്താ പറയണ്ടേ, ഈ ഒരു ഇൻഡിസിഷൻ ഡോജി ക്യാൻഡിൽ, അതിന് ശേഷമുള്ളൊരു ക്യാൻഡിൽ, ഇതൊരു മിസ്മാച്ചിങ് ക്യാൻഡിൽസാണ്, ഒരു മിസ്മാച്ചിങ് ക്യാൻഡിലാണ്. അപ്പോൾ അതുകൊണ്ട് ഫൈവ് മിനിറ്റിൻ്റെ ഈ ഒരു ട്രെൻഡ് അനുകൂലമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി പതിനാറ് ഇരുന്നൂറ് തൊട്ട് ഇരുന്നൂറ്റി പതിനാറ് വരെയുള്ള പതിനാറ് പോയിൻ്റാണ് മെജോറിറ്റി ഫോക്കസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ മാർക്കറ്റ് എപ്പോഴാണോ പിയിലേക്ക് തിരിച്ച് ആ ഒരു ഡൈവർജൻസ് വരുന്നത് ആ സമയത്തേക്കായിരിക്കും പിയിലെ ഏരിയാസ് ഞാൻ മെജോറിറ്റി കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അത് നൂറ്റി തൊണ്ണൂറ്റി രണ്ടിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ് ഭാഗത്തേക്കുള്ളൊരു എട്ട് പോയിൻറ്റും അവിടെ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ രാവിലത്തെ ഒരു വ്യൂസായിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ സമയം ഒമ്പത് പതിനൊന്നായിട്ടുണ്ട്. മാർക്കറ്റ് ഓപ്പൺ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു.
അതേപോലെ തന്നെ ഈ ഒരു റെക്ടാങ്കിൾ, ഇവിടെ ഒരു റെക്ടാങ്കിൾ ബോക്സും കൂടെ വരച്ചിരുന്നു. ഈ ഒരു ബോക്സിന് താഴത്തോട്ട് പോകുമ്പോഴേ പി ഡൗൺ ആയി എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഈ ബോക്സിൽ നിന്ന് ചിലപ്പോൾ സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് തിരിച്ച് മുകളിലോട്ട് വരാം. അതായത് ഏകദേശം ഈ പ്രീവിയസ് ഡേയുടെ ഒരു ഹൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഒന്ന് എന്നുള്ളൊരു ലെവലും അതേപോലെ ഇരുന്നൂറ്റി പതിനാറ് എന്നുള്ള ലെവലും രണ്ട് ലെവലും പീനെ സംബന്ധിച്ച് ഇരുന്നൂറ്റി ഒന്ന്, സീനെ സംബന്ധിച്ച് ഇരുന്നൂറ്റി പതിനാറ്. ഈ ഒരു ഭാഗം ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുള്ളൊരു ഏരിയയാണ്. അപ്പോൾ അതിൻ്റെ കളറൊന്ന് മാറ്റി ഒരു പിങ്ക് ലൈൻ, സാധാരണ അത്യാവശ്യം കൺഫർമേഷൻ ഉള്ളൊരു ഏരിയ ഞാൻ കളറ് മാറ്റി പിങ്ക് ലൈനിലേക്ക് മാറ്റാറുണ്ട്. അപ്പോൾ ഇതിലേതാണ് ആദ്യം മുട്ടുന്നതെന്ന് നോക്കണം, അതിനാണ് ഫസ്റ്റ് പ്രയോറിറ്റി. ഇപ്പം സിയിലെടുത്ത് പെട്ടുപോയാലും ഹെഡ്ജ് ചെയ്ത് പിയിലേക്ക് കൊണ്ടുപോകാം. രണ്ടിൻ്റെ മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ഏരിയ ഞാൻ കാണുന്നത് ഇൻ കേസ് പെട്ടുപോയാൽ തന്നെ നൂറ്റി എഴുപത് സിയുടെ നൂറ്റി അറുപത് പിയുടെയാണ് മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ഏരിയ ആയിട്ട് ഞാൻ കാണുന്നത്. എന്തായാലും മാർക്കറ്റ് ഓപ്പൺ ആവട്ടെ. ഈ ഒരു ട്രെൻഡിൻ്റെ ഇൻഡിക്കേറ്റർ രണ്ടും കറക്റ്റ് പപ്പാതിയായിട്ട് നിൽക്കുകയാണ്. ഇത് കണ്ടിന്യൂ ചെയ്ത് പോവോ ഇവിടെ നിന്ന് റീക്രോസ് ഓവർ ആവോ എന്നുള്ള കാര്യങ്ങൾ മാത്രമേ അറിയേണ്ടതായിട്ടുള്ളൂ. ഓൾ ടൈം കംപ്ലീറ്റ് സെൽ സൈഡിലേക്ക് അല്ലെങ്കിൽ പി സൈഡിലേക്കാണ് ഓൾമോസ്റ്റ് ട്രെൻഡ് നിൽക്കുന്നത്. അതെപ്പോൾ വേണമെങ്കിലും തിരിഞ്ഞ് റീകർവ് ആവാലോ, അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാം. ഇപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആവാനായിട്ട് പോവുകയാണ്. സിയിലേക്കാണ് മാർക്കറ്റ് നിലവിൽ നിൽക്കുന്നത്. അപ്പം നിലവിലത്തെ സിയുടെ ഹൈ ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി ഏഴാണ് നിലവിലത്തെ ക്യാൻഡലിൻ്റെ ഹൈ, ഇരുന്നൂറ്റി എട്ട് പോയിൻറ്റ് ഒൻപത് പൂജ്യം. ഇരുന്നൂറ്റി പത്ത് മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ സിയിൽ ഇരുന്നൂറ്റി ഏഴൊന്ന് കവറപ്പ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി പതിനാറ് ഭാഗത്തേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യും. അതേപോലെ പിയുടെ ക്യാൻഡിൽ ഓൾമോസ്റ്റ് വീക്കാണ്. അപ്പം അങ്ങോട്ടുള്ളൊരു വലിവാണ് ആദ്യമേ വരുന്നത്. അതിൻ്റെ കണ്ടീഷൻ എങ്ങനെയുണ്ടെന്ന് കൂടെ നോക്കണം. പിയുടെ ക്യാൻഡിൽ വീക്കാണ്. അപ്പം അത് ഒരു നൂറ്റി എഴുപത്തഞ്ച് എഴുപത്താറ് ബ്രേക്ക് ചെയ്താൽ മാത്രമേ അങ്ങോട്ട് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. പിയിലേക്ക് നൂറ്റി എൺപത് ടച്ച് ചെയ്യാനായിട്ടുണ്ട് പിയിൽ, ഇരുന്നൂറ്റി പത്ത് സിയിലും ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ആദ്യം ഏത് ടച്ച് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഡൗട്ട് ഉണ്ടായുള്ളൂ. അപ്പോൾ പിയിൽ ആദ്യത്തെ ലെവല് മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇനിയുള്ളത് ഈ ഒരു പിങ്ക് ലൈനാണ്. പക്ഷെ അത് ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഈ പിങ്ക് ലൈനിലേക്കായിരിക്കും മാർക്കറ്റ് പോയി ഹിറ്റ് ചെയ്യുന്നത്.
എസ് എം എയിൽ തട്ടി നിൽക്കുന്നതുകൊണ്ടാണ് മാർക്കറ്റ് സ്ട്രഗിളായിട്ട് നിൽക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്, നൂറ്റി തൊണ്ണൂറ്റേഴ്, ഓക്കെ, ഇരുന്നൂറ്റി രണ്ട്. അതാണ് പറഞ്ഞത്, ഇടക്ക് വെച്ചിട്ട് മാർക്കറ്റ് കംപ്ലീറ്റ് പി സൈഡിലേക്ക് നിൽക്കുമ്പോൾ മെജോറിറ്റി ആളുകൾ അങ്ങോട്ട് കോൺസെൻട്രേഷൻ ചെയ്യും. അത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ട്രെൻഡ് കംപ്ലീറ്റ്. പിന്നെ ഇൻ കേസ് എന്തെങ്കിലും മാനിപ്പുലേഷൻ നടക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് മെജോറിറ്റി വെയിറ്റ് ചെയ്തത്. സിയിൽ ഇരുന്നൂറ്റി പത്ത് മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുള്ളതാണ്. പക്ഷെ അതെപ്പോൾ കറങ്ങിത്തിരിഞ്ഞ് വരുമെന്നുള്ള കാര്യങ്ങളും കൂടെ നോക്കണം. ഒരു ഈടത് ഓൾമോസ്റ്റ് ടാർഗറ്റ് ഹിറ്റായിട്ടുണ്ട്. അതാണ് രണ്ട് പിങ്ക് ലൈൻ, ഏതാദ്യം ടച്ച് ചെയ്യുമെന്നാണ് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നത്. അതിൽ ഓൾമോസ്റ്റ് പി തന്നെ ഈസി ആയിട്ട് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഇരുന്നൂറ്റി ആറ് ബ്രേക്ക് ചെയ്താൽ മാത്രമേ അടുത്ത ലെവലിലേക്ക്, ഒരു ഇരുന്നൂറ്റി ആറ് ബ്രേക്ക് ചെയ്താൽ ഒരു ഇരുന്നൂറ്റി പതിനാറ് ഭാഗത്തേക്കുള്ള മൂവ്മെൻറ്റ് നോക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതെ നോക്കാൻ പറ്റില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ സിയിൽ ഇരുന്നൂറ്റി പതിനാറും ഇരുന്നൂറ്റി പത്തും മാർക്കറ്റ് മിച്ചം വെച്ചിട്ടാണ് താഴത്തോട്ട് പോയിരിക്കുന്നത്. പിന്നെ സിയുടെ ട്രെൻഡ് സിക്ക് അനുകൂലമായിട്ട് വരുന്നുമുണ്ട്. അപ്പോൾ ടു ഹൺഡ്രഡിന് മുകളിലോട്ടുള്ളൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ നൂറ്റി എൺപത് തൊട്ട് ഇരുന്നൂറ് വരെയും പിയിൽ കിട്ടി. ഇനി ഒരു ഇരുന്നൂറ് തൊട്ട് ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി പതിനാറ് വരെ സിയും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അതും കൂടെ കിട്ടുമെന്ന് അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. സിയിലൊരു ഗ്രീൻ ക്യാൻഡിൽ വന്നിട്ടുണ്ട്, ബട്ട് അത് എത്രത്തോളം അതിനൊരു മൂവ്മെൻറ്റ് കിട്ടും എന്ന് എത്രമാത്രം സസ്റ്റൈനബിൾ ആകുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇതൊരു ഫേക്ക് ഗ്രീനാണ്. അല്ലെങ്കിൽ അത് റെഡായിട്ട് പോകാം, അല്ലെങ്കിൽ മുകളിൽ പോയിട്ട് തിരിച്ച് താഴത്തോട്ട് വരണം. ഒരു ജെന്യൂനായിട്ടുള്ളൊരു ഗ്രീനല്ല. ഇൻ കേസ് അതിലൊരു എൻട്രി കിട്ടിയാലും ടൈറ്റ് സ്റ്റോപ്പ് ലോസ് ഇട്ട് വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നല്ലൊരു സിംഗിൾ മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റഞ്ച്, ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി ഈ പറഞ്ഞ പോലെ ഇരുന്നൂറ്റി പതിനേഴ് ഓൾമോസ്റ്റ് ടച്ച് ചെയ്യാനായിട്ട് നിലവിൽ നിൽപ്പുണ്ട്. നല്ലൊരു മൂവാണ്. പിന്നെ ടൈറ്റ് സ്റ്റോപ്പ് ലോസ് ഇടുക എന്നുള്ളത് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം ആ ഒരു ക്യാനിൽ അല്പം വീക്കാണ്. അതിന് എത്രമാത്രം സസ്റ്റൈനബിൾ ഉണ്ടെന്നൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. രണ്ട് പിങ്ക് ലൈനാണ്, അപ്പോൾ രണ്ടും ഹിറ്റ് ചെയ്യുമെന്നുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട് നോക്കാനായിട്ടുള്ളത്. ട്രെൻഡ് ഓൾറെഡി രണ്ടാം സിയിലേക്ക് ഒരു ഇടയ്ക്കൊരു ഡൈവർജൻസ് വന്നിട്ട് വീണ്ടും സിയിലേക്ക് മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കാരണം മെജോറിറ്റി ആൾക്കാർ പിയിലേക്കാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ അവിടെ പിയിലൊരു ടാർഗറ്റ് എടുത്തു, അതിനുശേഷം മാനിപ്പുലേഷൻ സിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റീച്ച് ചെയ്യാനായിട്ടുള്ളൊരു സോണാണ് ഇരുന്നൂറ്റി പതിനേഴ് എന്നുള്ളത്. പക്ഷേ നിലവിലത്തെ ക്യാൻഡിൽ വീക്ക് ആയതുകൊണ്ട് കുറച്ചൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നൂറ്റി നാൽപ്പത്തേഴ് ഭാഗത്തേക്ക് എന്തായാലും പി എത്തണം. പി നൂറ്റി നാൽപ്പത്തേഴ് ഭാഗത്തേക്ക് കൺസോളേഷൻ സോണിലേക്ക് വരുന്ന മുറയ്ക്ക് സി എവിടെയാണ് നിൽക്കണമെന്നുള്ളതിനാണ് പ്രസക്തി.
പിന്നെ വീക്കായതുകൊണ്ട് ആ താഴത്തോട്ട് അല്ലെങ്കിൽ നൂറ്റി എൺപത് നൂറ്റി എഴുപത്തൊന്ന് ഭാഗത്തേക്ക് എന്തായാലും ഒരു ഡംപ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഇരുന്നൂറ്റി പതിനേഴിലേക്ക് ഞാൻ വെയിറ്റ് ചെയ്യുന്നത് സിയിൽ. ഉണ്ട്, അതൊരു ജെന്യുവിനായിട്ടുള്ള ഗ്രീനല്ല, ഏത് നിമിഷവും അതിലൊരു പണി കിട്ടാം എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമായിരുന്നു. ഇരുന്നൂറ്റി പതിനേഴിലേക്ക് എത്തും എന്ന് തന്നെയാണ് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നത്. എത്ര നേരം ഇവിടെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യും എന്നുള്ളത് നോക്കാം. എവിടെയൊക്കെ എന്തൊക്കെ സംഭവിച്ചാലും ഈ ഒരു ഇരുന്നൂറ്റി പതിനേഴ് ഭാഗത്തേക്ക് മാർക്കറ്റ് വരിക എന്നുള്ളത് അനിവാര്യമായിട്ടുള്ളൊരു ഘടകമാണ് ടെക്നിക്കലി കണക്കും പ്രകാരം. അപ്പം അതിനിടക്ക് നമ്മളെ പേടിപ്പിക്കും, പീഡിപ്പിക്കും. റെഡും ഗ്രീനും റെഡും ഗ്രീനും വരും. അപ്പോൾ സി എടുക്കുന്നവർക്ക് റെഡ് കാണുമ്പോൾ തോന്നും അപ്പം മാർക്കറ്റ് പിയിലേക്കായിരിക്കും എന്ന് തോന്നും. അപ്പോൾ പോയി പി എടുക്കും. അടുത്ത ക്യാനിൽ ചിലപ്പോൾ അത് തന്നെ തിരിച്ച് വലിച്ച് മുകളിലോട്ട് പോകും. അല്ല അടുത്ത ക്യാനിൽ ഒന്ന് താഴത്തോട്ട് വന്നിട്ട് മുകളിലോട്ട് പോകും. അവസാനം കറങ്ങി തിരിഞ്ഞ് ഇരുന്നൂറ്റി പതിനേഴ് പോകുമ്പോഴത്തേക്കുള്ള അവസ്ഥ എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി എടുക്കും, കയ്യിലൊന്നും ഉണ്ടാവത്തുമില്ല. ഇതൊക്കെ പക്ക അങ്ങോട്ടും ഇങ്ങോട്ടും എസ് എൽ അടിപ്പിക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ് മാർക്കറ്റ്. നമ്മളവിടെ ക്ഷമയോട് കൂടി കാത്തിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ശരിക്കും കണക്കും പ്രകാരം പി ഇ ഓൾമോസ്റ്റ് ഒരു നൂറ്റി മുപ്പത്തി മൂന്ന് ഭാഗത്തേക്കൊക്കെ എത്തുമ്പോൾ സി സ്വാഭാവികമായിട്ട് ഇരുന്നൂറ്റി പതിനേഴിൽ എത്തേണ്ടതാണ്. നൂറ്റി എഴുപതാണ് സ്റ്റോപ്പ് ലോസ് ഏരിയ പറഞ്ഞത്. ഇരുന്നൂറ്റി പന്ത്രണ്ട് മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഈ ഡംപ് ഒരു വീക്ക് ഡമ്പായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് ഞാനത് എക്സിറ്റ് ചെയ്തിട്ടില്ല. എൻ്റെത് മാർക്കറ്റ് കറങ്ങിത്തിരിഞ്ഞ് അറ്റ്ലീസ്റ്റ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി പതിനേഴ് വരെ കറങ്ങിത്തിരിഞ്ഞ് ടൈം എടുത്തിട്ടാണെങ്കിലും വരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നൂറ്റി എഴുപതിന് താഴെ അത് കൊടുക്കണം എന്നാണ് പറഞ്ഞതെന്നുണ്ടെങ്കിലും ഞാനത് കൊടുത്തിട്ടില്ല. അത് ഹോൾഡ് ചെയ്തുകൊണ്ട് തന്നെ ഈ ഒരു ഇൻ ബിറ്റ്വീൻ സ്പേസ് ഇരുന്നൂറ്റഞ്ച് മുതൽ ഇരുന്നൂറ്റി പത്ത് പതിനേഴ് വരെയുള്ള ഒരു പത്ത് പന്ത്രണ്ട് പോയിൻ്റ് അവിടെ വന്ന് സ്കാൽപ്പ് സ്കാൽപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനോട് കൂടിയിട്ടാണ് ഞാൻ സി ഹോൾഡ് ചെയ്യുന്നത്. അതെങ്ങനെ പോയാലും ഈ ഇരുന്നൂറ്റി പത്ത് എന്നുള്ളൊരു ലെവല് മാർക്കറ്റിൽ മിച്ചം വെച്ചിട്ടുണ്ട്. അത് ഇതുവരെ മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടില്ല. അതിനിടയ്ക്കുള്ള ഒരു മാനിപ്പുലേഷൻ അല്ലെങ്കിൽ ഒരു എസ് എൽ ഹണ്ടിങ് അതേപോലെ മാത്രമേ ഞാനിതിനെ കാണുന്നുള്ളൂ. ഇത് കറങ്ങിത്തിരിഞ്ഞ് ആദ്യം വരാനായിട്ടുള്ളത് ഒരു നൂറ്റി എഴുപത്തൊമ്പത് ഭാഗത്തേക്കാണ് ആദ്യം വരാനായിട്ടുള്ളത്. ആദ്യം വരേണ്ട റേറ്റ് നൂറ്റി എഴുപത്തൊമ്പത് എസ് എം എ. അതൊന്ന് കടന്നു കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി പത്തോ ഇരുന്നൂറ്റി പതിനേഴ് വരുന്നത് വരെ ഞാനത് വെയിറ്റ് ചെയ്യും.
ആ ഇരുന്നൂറ്റി പത്ത് അവിടെ നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഇരുന്നൂറ്റി പതിനേഴ് എന്നുള്ള ലെവൽ അവിടെ നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാനിത് എക്സിറ്റ് ചെയ്യാതെ താഴത്തോട്ട് പോയപ്പോൾ ഞാൻ ഹോൾഡ് ചെയ്തതിൻ്റെ മെയിൻ റീസൺ. അപ്പം അങ്ങനെ ഒരു ലെവൽ വരുമ്പോൾ ചിലപ്പോൾ ഒരു മാനിപ്പുലേഷനോ കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് അവിടെ നടക്കും. അപ്പോൾ ഇത് നൂറ്റി മുപ്പതാണ് എൻ്റെ മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ്. ഒന്നെങ്കിൽ നൂറ്റി മുപ്പത് വരുമ്പോൾ ലോസ് ഞാൻ ബുക്ക് ചെയ്യും, ഇല്ലാന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി പതിനേഴിൽ എൻ്റെ ടാർഗറ്റ് ബുക്ക് ചെയ്യും. ഇത് രണ്ടിലേതാണെങ്കിലും അതിന് അക്സെപ്റ്റ് ചെയ്യാൻ ഞാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എനിവേ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. സമയം പത്തേ നാലായിട്ടുണ്ട്. ഈ ഒരു ട്രേഡ് ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി പതിനേഴിലേക്ക് ഞാൻ ഹോൾഡ് ചെയ്യുന്നതിന് മൂന്ന് കാരണങ്ങളുണ്ട്. അതായത് നൂറ്റി എഴുപത് സ്റ്റോപ്പ് ലോസ് ഇടാതെ ഞാൻ ഈ ട്രേഡ് നൂറ്റി മുപ്പത്തഞ്ച് വരെ ഹോൾഡ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ള കാരണങ്ങളുണ്ട്. കാരണം ഈ രണ്ട് ക്യാൻഡിലും മിസ്മാച്ചിങ് ക്യാൻഡിലാണ്. ഈ രണ്ട് ക്യാൻഡിലും മിസ്മാച്ചിങ് ക്യാൻഡിലാണ്. ഒന്നാമത്തെ കൺഫർമേഷൻ ഒന്നാമത്തെ കൺഫർമേഷൻ ഇരുന്നൂറ്റി പതിനേഴ്, രണ്ടാമത്തെ കൺഫർമേഷൻ ഇരുന്നൂറ്റി പത്ത്, മൂന്നാമത്തെ കൺഫർമേഷൻ ഈ രണ്ട് ക്യാൻഡിൽ മിസ്മാച്ചിങ് ക്യാൻഡിലാണ്. അതുകൊണ്ട് മാർക്കറ്റ് എവിടെയൊക്കെ പോയാലും മാർക്കറ്റ് കറങ്ങി തിരിഞ്ഞ് ഇരുന്നൂറ്റി പതിനേഴോ ഇരുന്നൂറ്റി പത്തോ എത്തിയിരിക്കണം. അതുകൊണ്ടാണ് ഇപ്പോഴും സ്റ്റിൽ ഇത് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് താഴത്തോട്ട് വന്നിരിക്കുന്നത് ഒരു എസ് എൽ ഹണ്ടിങ് ആണ്. ആ ഒരു രീതിയിലാണ് മാർക്കറ്റ് താഴത്തോട്ട് വന്നത്. ഒരു പാനിക് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്കറ്റ് താഴത്തോട്ട് വന്നതാണ്. അപ്പോൾ ആ ഒരു സാഹചര്യങ്ങൾ അവിടെ മുൻകൂട്ടി മനസ്സിലാക്കിയത് കൊണ്ടാണ് അത് എസ് എല്ലിന് വിട്ടുകൊടുക്കാതെ, അത് എസ് എൽ വൺ സെവൻറ്റിയിൽ എസ് എല്ല് വിട്ടുകൊടുക്കാതെ അത് താഴത്തോട്ട് ഹോൾഡ് ചെയ്തതിൻ്റെ കാര്യം പ്രോപ്പറായിട്ടുള്ള കണക്കുകൾ റിവേഴ്സ് വരാനായിട്ടുള്ള സാഹചര്യങ്ങൾ നിലവിൽ വെച്ചതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ എന്നെപ്പോലെ തന്നെ ഒരുപാട് ആളുകൾ ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി പതിനേഴ് ഭാഗത്തേക്ക് വേറെ ഏതെങ്കിലും സെനാരിയോസ് ഫോക്കസ് ചെയ്തിട്ട് ഹോൾഡ് ചെയ്യുന്നുണ്ടാവാം. പക്ഷേ ആ ഒരു ഭാഗത്തേക്ക് എത്താതെ താഴത്തോട്ട് പോകുമ്പോൾ ആ സിറ്റുവേഷനിൽ അവർ പാനിക്കായി പോവാം, അല്ലെങ്കിൽ ആ സിറ്റുവേഷനിൽ എസ് എൽ ഹിറ്റ് ചെയ്തിട്ട് അവർ മാറി നിൽക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ എസ് എൽ ഇടാതെ ഹോൾഡ് ചെയ്തിട്ട് അവർ താഴത്തോട്ട് കൊണ്ടുപോയിട്ട് ഈ ഒരു ഭാഗത്ത് അവർ ഒഴിവാക്കി കാണാം. പക്ഷേ അവിടെയല്ല, അവിടെയാണൊരു STRATEGY എങ്ങനെ വർക്കൗട്ട് ആവുന്നു, ഒരു STRATEGY എത്രമാത്രം നമുക്ക് വിശ്വസിക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ പ്രൂവ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അതിന് മറ്റേ പരസ്യത്തിൽ പറയണ പോലെ വിശ്വാസം അതാണല്ലോ എല്ലാം എന്ന് പറയുന്നുണ്ടല്ലോ. ആ വിശ്വാസമാണ് ഇവിടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മാർക്കറ്റ് എവിടെയാണ് വന്ന് നിൽക്കണതെന്ന് നോക്കിയേ, നൂറ്റി എൺപത്തിനാലിലാണ് മാർക്കറ്റ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. ഒരു STRATEGY നമ്മൾ നൂറ് ശതമാനം വിശ്വാസം അർപ്പിച്ച് അത് പ്രാക്ടീസ് ചെയ്താൽ അതിൻ്റെ ഔട്ട്പുട്ട് എത്രമാത്രം നമുക്ക് ഗുണം ചെയ്യും എന്നുള്ളതിന് എക്സാക്റ്റ് എക്സാമ്പിളാണ് ഈ ഒരു ലൈവ് വീഡിയോ.
മാർക്കറ്റ് ഇപ്പം നൂറ്റി തൊണ്ണൂറായില്ലേ? എവിടെയാണോ എൻട്രി എടുത്ത ഒരു ഏരിയ, ആ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് ഇപ്പോൾ തിരിച്ചു വന്നിട്ടില്ലേ? ഇതിൽ കൂടുതൽ ഒരു STRATEGY എത്രമാത്രം വർക്കൗട്ടാവും, അല്ലെങ്കിൽ ഈ STRATEGY എത്രമാത്രം വർക്കൗട്ടാണ് എന്ന് എന്നോട് ചോദിക്കുന്ന ആളുകൾക്ക് ഇതിലും നല്ലൊരു എക്സാമ്പിൾ എനിക്ക് കാണിച്ചു കൊടുക്കാനായിട്ടില്ല. നൂറ്റി തൊണ്ണൂറ്റി എട്ടായിട്ടുണ്ട്, ഇരുന്നൂറ്റി ഒന്ന് മാർക്കറ്റായിട്ടുണ്ട്, ഇരുന്നൂറ്റി നാലായിട്ടുണ്ട്, ഇരുന്നൂറ്റി അഞ്ചായിട്ടുണ്ട്, ഇരുന്നൂറ്റി ഒൻപതായിട്ടുണ്ട്, ഇരുന്നൂറ്റി പതിനേഴ് ടാർഗറ്റ് ഓൾമോസ്റ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡൈവർജൻസാണ് അതിൽ വിശ്വാസം വന്നത്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു STRATEGY എത്രമാത്രം വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ അക്യുറസി എത്രമാത്രം ഉണ്ട് എന്നെന്നോട് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. സമയം പത്ത് പതിനഞ്ച്. എൻ്റെ ഇന്നത്തെ ഈ ഒരു ലൈവ് അനലൈസിങ് വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് കൂടെ കൂടാം. All the best.